ഹായ് ഗൈസ്, അപ്പം ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടേക്കണ വീഡിയോസിലുള്ളൊരു കാറെന്ന് പറയണത് എന്റെ ക്രെറ്റയുണ്ട്. പിന്നെ അപ്പുറത്തെ വീട്ടിലെ വണ്ടിയാണ് ബീറ്റ്. അതല്ലാണ്ട് ഞാൻ വേറൊരു വണ്ടി ഇട്ടില്ല. പക്ഷേ ഇതിനൊക്കെ മുമ്പ് എനിക്കൊരു വണ്ടി ഉണ്ടായത്. അതായത് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഫെബ്രുവരി 2025 ഫെബ്രുവരിയിൽ തുടങ്ങിയതാണ്. അപ്പം അതിന് മുമ്പൊക്കെ എനിക്ക് ഏപ്രിലായിരുന്നു ആ വണ്ടി കൊടുത്തത്. അത് കഴിഞ്ഞ ഏപ്രിൽ 2024 ഏപ്രിലായിരുന്നു ആ വണ്ടി കൊടുത്തത്. മാരുതിയുടെ, നിങ്ങൾക്ക് അങ്ങനെ ആൾക്കാർക്ക് അറിയുമോന്ന് അറിയാമല്ലോ, മാരുതി സുസുക്കിയുടെ zen എന്ന് പറഞ്ഞൊരു വണ്ടി. അപ്പം ആ വണ്ടിയുടെ വീഡിയോ എന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ എന്തായാലും താമസിയാതെ അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നതാണ്. കാരണം ഈ ഫോണിലല്ല, എന്റെ അച്ഛയുടെ ഫോണിലാണ് ആ ഒരു ഇതുള്ളത്, ആ ഒരു വണ്ടിയുടെ. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ എന്നാ കാണാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒട്ടും താമസിയാണ്ട് ഇടുന്നതായിരിക്കും. അതിന് മുമ്പ് നമ്മൾ കുറേ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thanks.